അവിടെ നിൽക്കേ, എവിടെ പോന്നു?
എന്തോന്ന് ചോദ്യമാണ് എന്റെ ചേട്ടാ. ഈ ഗേറ്റ് കടന്ന് നേപ്പാൾ വഴി അങ്ങ് കൊയിലാണ്ടിക്ക് പോകാൻ പറ്റുമോ? ഫ്രണ്ട്സ് ഹോട്ടലിലേക്കുള്ള വഴി അങ്ങോട്ട് പോന്നു. എന്താ ദാദാ?
പിന്നല്ലാതെ
ആ
കണ്ടിട്ട് ഇവിടുത്തെ താമസക്കാരാണെന്ന് തോന്നുന്നില്ലല്ലോ.
ആ ഇപ്പൊ അല്ല, ഇവിടുന്ന് അങ്ങോട്ട് ആയിക്കോളും കേട്ടോ. ആ
മനസ്സിലായില്ല.
എടുക്കണോ കൈ?
സെക്യൂരിറ്റിയെ ഭീഷണിപ്പെടുത്തുന്നോ? ഇറങ്ങിപ്പോടാ.
അന്ന് കുറുക്കെ പണി ഉണ്ടാക്കല്ലേ, ഓന്റെ ശരീരത്തെ തൊട്ട സ്വഭാവം മാറും.
എന്താ ചെയ്യും?
പിന്നല്ല, കണ്ടാ തോന്നാത്തവന് കൊണ്ടാ മനസ്സിലാവും. മനസ്സിലായോടാ? കണ്ടിട്ട് ഇവിടെ താമസിക്കുന്നവരാണെന്ന് തോന്നുന്നില്ല പോലും. എവിടെ കൊച്ചേ? അതെ, ആ ഗേറ്റ് നിൽക്കുന്ന കുരങ്ങനുണ്ടല്ലോ, അവനെ ഉടനെ പറഞ്ഞേച്ചേക്ക്. അവനെ മാത്രമല്ല, മാനവും മര്യാദയായിട്ട് ഇവിടെ പണിയെടുക്കാത്ത സകല എണ്ണത്തിനെയും പറഞ്ഞേച്ചേക്ക്. കുട്ടി ഇവിടെ നിന്നോളൂ, കണ്ടോണ്ടിരിക്കാൻ രസമുണ്ടല്ലോ.
ഏയ് മിസ്റ്റർ, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ഏ അയ്യോ, ഞാൻ അത്രക്കാരനല്ല, എനിക്കൊന്നും വേണ്ട. എന്റെ കൂട്ടത്തിൽ ഒരാളുണ്ട്. ദേ ആള് വന്നല്ലേ, ഇയാൾക്ക് താല്പര്യമുണ്ട്.
എന്തോന്ന്
ഒന്നുമില്ല, ഓൻ വെറുതെ പറയാ. ഞാൻ ഇവിടുന്ന് അങ്ങോട്ടില്ല, ഈ പോയിക്കോ.
വട്ടാണെന്ന് തോന്നുന്നു, അധികം നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
ആ മനുഷ്യനെ നോക്കി പേടിപ്പിക്കാതെ ഒരു നല്ല മുറിയുടെ ചാവി ഇതാ കൊച്ചേ.
റൂമൊന്നും വേക്കന്റില്ല.
അതിന് കുഴപ്പമില്ല, പറഞ്ഞാ മതി. ഏത് റൂമിൽ നിന്ന് ഏതവനെ വേണേലും പിടിച്ച് പുറത്ത് കളയാം.
കാശ് തന്ന് മുറിയെടുത്ത് താമസിക്കുന്നവരെ വലിച്ചു പുറത്തെറിഞ്ഞിട്ട് പകരം കയറ്റി താമസിപ്പിക്കാൻ മാത്രം ഇയാൾ ആര്?
ഓ, നമ്മളാര് മനസ്സിലായില്ല.
ഞാനിതിന്റെ വേണ്ടപ്പെട്ട ഒരാളാണ്.
ആ, ഞാൻ അതിനേക്കാ വേണ്ടപ്പെട്ട ആളാ. ഞാൻ ഈ ഹോട്ടലിലെ മുതലാളിയാ.
അത് കൊള്ളാം, അതിങ്ങേരാ. എന്റെ മോനെ ഇറങ്ങാൻ നോക്ക്.
തന്റെ മകനല്ലടോ, ഈ മഹാന്റെ മകൻ. അതായത് സർവശ്രീ മുല്ലക്കൽ രാമൻ മകൻ ശ്രീധരമേനോൻ എന്ന എം ആർ എസ് മേനോന്റെ മകൻ അച്യുതൻകുട്ടി എന്ന അച്ചു. മനസ്സിലായില്ലെങ്കില് അങ്ങേരോട് പോയി പറ, അങ്ങ് ദൂരെ പുല്ലൂരാമ്പാറയില് കുഞ്ഞിലക്ഷ്മി പെറ്റുപോറ്റി മോൻ വന്നിരിക്കുന്നെന്ന്. എവിടെ കയറ്റി കിടത്തണം, എന്തൊക്കെ ചെയ്തു തരണം എന്ന് അദ്ദേഹം പറഞ്ഞു തരും.
ഹലോ, ഇങ്ങ് വന്നേ, ഒന്നിങ്ങ് വന്നേ പറയട്ടെ.
ആ, എന്താ കാര്യം? ആ, എന്താ?
അതേ വാ പറയാ, ഇവിടെ പലരും വരെയും പോവുകയും ചെയ്യുന്ന സ്ഥലമാണ്.
ആ
നമുക്ക് ഇവിടെ നിന്ന് മാറി നിന്ന് സംസാരിക്കാം.
ആ മാറി നിക്കലും രഹസ്യം പറച്ചിലും ഒന്നും വേണ്ട. റൂം ചോദിച്ചാ റൂം തരണം.
ഓ, റൂം വേണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ ഏറ്റു.
ആ
ആ സൂട്ട് റൂമിന്റെ താക്കോലും എടുത്തേ. വാ,
എടാ ലംബു, നമ്മൾ കേറിയപ്പോഴെ നല്ലൊരു തണുപ്പ് തോന്നില്ലേ ഇതില്? ഏ, എനിക്കുണ്ട്.
എനിക്ക് ഒന്നില്ല, ഒന്ന് മിണ്ടാണ്ടിരിക്കുക.
അതല്ല, പാട്ട് കേൾക്കണ്ട്. ഈ സിനിമ ഉണ്ട് ഇതിനുള്ളില്.
ഓ,
ആ സിനിമകളുണ്ട്.
എന്തു പറഞ്ഞാലും ചിരി മാത്രമേ ഉള്ളൂ.
അതാ സിനിമ വിട്ടു പോണ ജിങ്കോൾസും ഒക്കെ.
ഇങ്ങോട്ട്
ഈ എന്നെ പിടിച്ചടിച്ചോണ്ട് അങ്ങനത്തെ സമയത്ത്.
വന്നാട്ടെ, അകത്തിരിക്കാം.
ഉം നടക്ക്.
ഇരിക്കൂ.
കുടിക്കാൻ മോളെടുക്കട്ടെ? മറ്റവൻ
പിന്നല്ലാതെ
ഏതാ? Whisky, brandy, rum, gin, vodka.
നല്ല വാറ്റ് കിട്ടുവോ?
അയ്യോ, അത് വരുത്തിക്കാം. തൽക്കാലം ഒരു അനക്കം കിട്ടാൻ ഇവിടെ ഉള്ളതെന്തെങ്കിലും.
നിങ്ങളിപ്പം ബേജാറാവണ്ട, എല്ലാം ഓരോ കുപ്പി ഇങ്ങോട്ട് പോരട്ടെ.
അപ്പോ എപ്പോഴാ അച്ഛനെ ഒന്ന് കാണുന്നത്? ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഒരു മിനിറ്റ്. ഹലോ, റിസപ്ഷൻ അല്ലേ? ആ, ഞാനാ. വിളിച്ചോ? ഓ ശരി, ഇപ്പൊ വരും.
അല്ല ലംബു, ഇത് കുടിക്കാനും കുളിക്കാനും ഉണ്ട് കേട്ടോ.
എല്ലാ ബ്രാൻഡും ഉണ്ട്, ഇഷ്ടമുള്ളിടത്ത് കഴിക്കാം.
ഓ
അപ്പോ മക്കൾ സന്തോഷമായിട്ടിരിക്കെ, എല്ലാം ഭംഗിയാവും.
ഓ
എല്ലാം ഭംഗിയാവാനാ ഞാൻ പുറപ്പെട്ട് വന്നത്.
എന്നാ ഞാൻ വരട്ടെ.
ആയിക്കോട്ടെ. ഇയാൾ എന്റെ അഭിപ്രായത്തില് നല്ല മനുഷ്യനാ, ഡീസന്റ് ആളാ. ആ ലംബു ഇതെവിടാണ്ട് തുറക്കുക? നോക്കട്ടെ. നേര് തന്നെ ഒരു കാര്യം കുറ്റമായി. ഞാൻ ഒന്ന് അയാളോട് ചോദിച്ചിട്ട് വരാം.
ഏ എന്താ?
ഡിൻഡോൾഫിക്കാ സുഡാൽഫിക്കാന്ന്
അതൊന്നും ചോദിക്കാനുള്ള നേരമായിട്ടില്ല. ഇപ്പൊ ഇത് കഴിക്കേ.
ഇതൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ടോ അങ്ങനെ തോന്നണ്.
ഉണ്ടാ?
അല്ല അതെ, ഇതെന്റെ തന്തയാണെങ്കിൽ കണ്ട ഉടനെ അച്ഛാ മകാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് രണ്ടും കൂടി ബംഗ്ലാവിലേക്ക് പോണതിന് മുമ്പ് ഇന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ട് പോണേ.
ഉം
എന്റെ കുട്ടിയല്ലേ.
ആ
ഓ ഈ അറബിക്കടലോരം അമ്മ അമ്മ ആരായി?
നീയാണോടാ മെന്റൽ ഹോസ്പിറ്റലിൽ ചാടി വന്നത്?
ഏ ഞാനല്ല.
റാസ്കൽ. പിന്നെ
അത് ശരി, നിങ്ങൾ എടുക്കണ്ട വിളി പെണ്ണെ ഏൽപ്പിക്ക, പോയി തെരഞ്ഞു പിടിച്ചോളിന്ന്.
ഇപ്പഴേ ഷേപ്പ് അബ്നോർമലാ. എന്റെ കൈ കൊണ്ടോ തന്നാലുണ്ടല്ലോ.
ആരാടാ അവിടെ?
ഇനിയുണ്ടോ? നിങ്ങൾ എത്ര പേരാടാ ചാടിയത്? അവിടെ.
പോലീസ്.
ദൈവമേ, ഇതിത്തിരി മുറ്റിയ സൈസാണല്ലോ.
നിങ്ങളെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് വിളിപ്പിച്ചത്?
ആരും വിളിപ്പിച്ചതല്ലേ, വന്നു എന്ന് കേട്ടപ്പോ ഒന്ന് കണ്ട് കുശലം അന്വേഷിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു വന്നതാ. ഏത് മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നാ ചാടിയേ?
ഞങ്ങള് ഭ്രാന്താസ്പത്രി നിന്ന് ചാടിയതല്ല എന്ന് പറഞ്ഞില്ലേ?
ഓ, അപ്പൊ ഇറങ്ങണോന്ന് പറഞ്ഞപ്പോ അവര് വന്ന് വാതില് തുറന്ന് തന്നതായിരിക്കും.
<laughs>
ഇറങ്ങടാ, എടാ ഇങ്ങോട്ട്.
ഉം
എടാ പോടാന്ന് വിളിക്കാനും പോലീസുമാരെ കാണിക്കാനും ഒന്നും നിക്കല്ലേ. ഇയാളെന്റെ സുഹൃത്താ. പിന്നെ ഞാൻ ഈ ഹോട്ടലിന്റെ ഓണറുടെ മകനാ.
ഇത് തന്നെയാണ് ഈ അസുഖത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം. കുറെ കഴിയുമ്പോ നീ അമേരിക്കൻ പ്രസിഡന്റ് വരെ ആകും. ഭ്രാന്തന്മാരെ ഞങ്ങൾ ഇന്നും ഇന്നലെ ഒന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ.
ഇറങ്ങടാ പോയി കിടക്കാൻ വേറെ സ്ഥലമുണ്ടാ. എടാ ഇങ്ങോട്ട് പറ. പോലീസാ കടിക്കില്ല കടിക്കില്ല.
ഓടി രക്ഷപ്പെട്ടു.
സാറേ ഒന്ന് പോട്ടെ.
നല്ല ബോഡി ഗാർഡ് ഓടുക.
ബോഡി ഗാർഡൊക്കെ പിന്നെ പോലെ സ്വന്തം ബോഡി എന്താണ് പേര്? എവിടെ താമസം? അയ്യോ, അപ്പൊ പ്രേതം കൂടെ മാതിരി പന്നിന്റെ പിന്നാലെ ഉണ്ടല്ലോ. ഈ പിശാചുകാരെ കുറിച്ച് ചങ്ങല കിട്ടിയോ?
അവിടെ നില്ലടാ, രണ്ടെണ്ണത്തിന് ഞാനിപ്പോ ചങ്ങലക്കിടൂടാ. ആരടാ?
എന്റെ മോനോക്കടാ.
ഇന്ന് രണ്ടെണ്ണത്തിനെ ഞാൻ പിടിക്കൂ. അയ്യോ ഡാ ഡാ, അനങ്ങി പോരുത്, അവിടെ നിൽക്കാൻ. ഇതെന്താണെന്ന് കണ്ടോ? ലാത്തി. ഇതിലും വലുതുണ്ട്, എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. അനങ്ങണ്ട അനങ്ങണ്ട, അവിടെ നിക്കടാ. വേണ്ട വേണ്ട വേണ്ട, മുന്നോട്ട് വരണ്ട, അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. എടാ അവിടെ നിൽക്കാൻ. ദൈവമേ, കൂടുള്ള കാലമാര് വലിഞ്ഞോ. അയ്യോ അയ്യോ.
നിക്കടലും ഒന്നും കൂടി കാണട്ടെ.
എടാ പല ഭ്രാന്തന്മാരെ ഞാൻ കണ്ടിട്ടുണ്ടടാ. ഈ ഓട്ടെ കൂടെ നോക്കുന്ന ഭ്രാന്തനെ ഞാൻ ഇന്നാ കാണുന്നത്. നടക്കങ്ങോട്ട്
ഓ, ഞാൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോര്.
കൊണ്ട് വാടാ അവനെ. ഭ്രാന്തന്മാർക്ക് വിലസാൻ കണ്ട ഒരു സ്ഥലം അമ്മായിയമ്മയുടെ വീട്ടിലേക്ക്.
നമ്മളെങ്ങോട്ടാണ് സാറേ പോണേ? സാറിന്റെ സാറേ അങ്ങോട്ട് പോലെ, ഓന്റെ തലി കൈ വെക്കല്ലേ. ഒന്ന് സാറേ ഒന്ന് പറഞ്ഞത് കേക്ക്.
എന്താടാ?
സാറേ ലംബുനെ തല്ലല്ലേ, ഓനെ തച്ച സംഗതി ചള കൊള്ളാവും. വേണേ ഇന്നെ തച്ചോ, ഞാൻ ചാവണ തരെ നിന്ന് തരാം.
എസ് ഐ സാറിന് നീ ക്ലാസ് എടുക്കുന്നോടാ ബ്ലഡി റാസ്കൽ. ഇരിക്കാനടാ റാസ്കൽ. ആടി കൊള്ളുമ്പോ നീ കിടന്ന് ചിരിക്കുന്നോടാ.
ദൈവമേ, ഇവന് വട്ട് കൂടിയോ? എന്താടാ എന്താടാ കിടന്ന് ഇളിക്കുന്നെ?
ഞാൻ സാറടിച്ചിട്ട് ചിരിക്കല്ല.
അല്ലേ?
നിങ്ങൾ എസ് ഐ സാറ് വലിയ ഗമേൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അയാൾക്ക് കൊള്ളാൻ പോണ അടി ആലോചിച്ച് ചിരിച്ചു പോയതാണ്. എന്താണ് ഇങ്ങനെ പിടിച്ചിട്ട് ഇടി സാറാ ഇടി.
എണീക്കടാ, ദാ എണീക്കാൻ. നീ പോലീസുകാരെ നോക്കി പേടിപ്പിക്കും, തല്ലും. ഇല്ലടാ റാസ്കൽ.
എന്നെ തല്ലരുത്.
എന്തോ?
പോലീസുകാരെ തല്ലുകൊള്ളാൻ വേണ്ടി ഞാൻ ആരെയും കൊന്നിട്ടില്ല, ഒന്നും മോഷിച്ചിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ തന്തെ തേടി വന്നതാണ് ഈ ടൗണിൽ ഞാൻ.
നിർത്തടാ പുല്ലേ. ആരാടാ നിന്റെ തന്ത?
സാറന്മാരൊക്കെ അറിയുമായിരിക്കും, ഈ ടൗണിൽ അത്രയ്ക്ക് അറിയപ്പെടുന്നവനാ അദ്ദേഹം. മുല്ലക്കൽ രാമൻ മകൻ Sreedhara Menon, M R S Menon.
നീ വിളിച്ചു പോകുന്നതിന്റെ ഗൗരവം വല്ലതും നിനക്കറിയാമോ?
നന്നായിട്ടറിയാം. പക്ഷെ സത്യമാണ് സാർ. ആ സത്യം അറിയേണ്ടിടത്തുനിന്ന് അറിഞ്ഞിട്ടാ പുല്ലൂരാൻ പാറയെന്ന് ഞാൻ പുറപ്പെട്ടത്. നിങ്ങൾ എല്ലാരും കൂടെ തല്ലി കൊന്നാലും ശരി, ഞാൻ ഈ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അയാളെ കാണുകയും ചെയ്യും എന്റെ തന്തെ.
അപ്പോ മിസ്റ്റർ മേനോനെ കൊല്ലാൻ ശ്രമിച്ചത്
എന്ന് ഞാനും കേട്ടു. വെടികൊണ്ടുവന്ന് ചത്തില്ലല്ലോ. ഒക്കെ ദൈവത്തിന് അറിയാം സാറേ. ആള് ചാവാറായിട്ടൊന്നും ഇല്ല. എനിക്കയാളെ ജീവനോടെ വേണം.
തോറ്റോണ്ടിരിക്കുന്ന കളിയിൽ പ്രതീക്ഷിക്കാതെ വീണ് കിട്ടുന്നൊരു തുറുപ്പ് ചീട്ട്, എനിക്ക് വേണ്ടി മാത്രം ദൈവം തന്ന ഒരു വൃത്തികെട്ട ഗിഫ്റ്റ് അല്ലേ?
എന്തോ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. വർമ്മ സാറിന് ഏതെങ്കിലും വിധത്തിൽ ഗുണപ്പെടുന്ന ഒരു എലിമെന്റ് ആണെങ്കിൽ.
അവൻ ഈ നഗരം വിട്ടു പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം.
അല്ലെങ്കിലും അവൻ അങ്ങനെ ഒന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല. വളരെ ബോൾഡായ ഒരു ഡിസിഷൻ അവന്റെ വരവിലുണ്ട്, ഉറപ്പാ.
എന്നാലും നമുക്കൊരു ധൈര്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ?
വേണമെങ്കിൽ മേനോന് നേരെ നടന്ന വധശ്രമത്തിന് തെളിവുണ്ടാകുന്നവരെ ദിവസവും സ്റ്റേഷനിൽ വന്ന് ഒപ്പിട്ട് പോകാൻ ഒരു വകുപ്പുണ്ടായിക്കളയാം.
കറക്റ്റ്.
പിന്നെ ഇവിടെ കിടന്ന് കറങ്ങിക്കോളൂ.
തനിക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, പക്ഷേ അവനെ എനിക്ക് തന്നെ വേണം.
അല്ല ലംബു, ഈ പോക്ക് ഇങ്ങനെ പോയാൽ നിന്റെ കാര്യം ഇവിടെ എത്തും. അനക്കാണെങ്കിൽ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. ഇപ്പൊ തന്നെ നോക്കി അല്ല നേരെ മുമ്പാടുമായല്ലോ. ഏ നമുക്ക് ഈ നിൽക്കുന്ന ഹംക്കളോട് അന്വേഷിച്ച് നോക്കാം. അല്ല, ഈ സ്ത്രീ
സ്ത്രീ നിലയല്ല, ഈ സ്ത്രീ നില എവിടെയാ?
ഈ കാണുന്നതാ.
അല്ല ഇത് എങ്ങോട്ടാണ് പോണത്?
നിങ്ങൾ വാന്ന്.
അല്ല, ഇതെല്ലാം കൂടി റഷ്യ അല്ലേ മന്മതിലോ?
റഷ്യ അല്ല, നേപ്പാള്.
ആരാ? എന്ത് വേണം?
ഇതെന്താണ് ഇതൊരു കറുത്ത
അകത്തേക്ക് പോകാൻ പറ്റില്ല. പറഞ്ഞിട്ടില്ലേ?
കർത്താവേ.
വിടു സുവർ.
ഓനോന്റെ അച്ഛന്റെ വീട്ടിലേക്കല്ലേ വന്ന്?
അയ്യോ, അപ്പോഴേ ഇവിടെ കിടന്ന് ബഹളം വെക്കാൻ പറ്റില്ല. പൊക്കോളൂ, പോകാൻ.
അച്ഛന് ഫോൺ ചെയ്ത അതേ ചേട്ടൻ. എടോ, തന്നെ തന്നെ എനിക്ക് കാണേണ്ടത്. ആ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച പ്രശ്നം തീരുമെന്ന് കരുതിയല്ലേ? തീരൂല. ഇത് ഇവിടം കൊണ്ടൊന്നും തീരൂല എന്റെ ചേട്ടാ. വിളിക്ക്, വിളിക്കാൻ.
അതെ, അന്നൊരു അബദ്ധം പറ്റിയതാ.
ഇനി ഒരു അബദ്ധം പറ്റരുത്. വിളിക്കണോ തന്റെ മേന്നെ? എടോ, എന്റെ അച്ഛനെ വിളിക്കാൻ.
അയ്യോ, ചതിക്കല്ലേ, വീട്ടിൽ സ്ത്രീകളും കുട്ടികളൊക്കെ ഉള്ളതാ.
ആ, അവരൊക്കെ അറിയട്ടെ. പുല്ലൂരാൻ പാറയെന്ന് മേന്റെ മൂത്ത
ഞാനൊരു സത്യം പറയട്ടെ?
സത്യം പറയണ്ട, കാര്യം പറ.
അതെ, മേനോൻ സാർ സ്ഥലത്തില്ല.
അയാളോട് പോയി
പുള്ളിക്കാരൻ തിരുവനന്തപുരത്ത് പോയിരിക്കാ.
ഒറ്റക്കോ?
ഒരു ചെക്കപ്പിന് വേണ്ടി പോയതാ. മൂന്നാല് ദിവസം കഴിഞ്ഞ് വരും.
എന്നാ ഒരു കാര്യം ചെയ്യാം, വീട്ടുകാരെയൊക്കെ വിളിച്ച് വിവരം പറഞ്ഞ് ആ നാല് ദിവസം ഞങ്ങൾ ഇവിടെ അങ്ങോട്ട് തങ്ങാം.
ആ,
വാ, വന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ അച്ഛനും മോനും തമ്മിൽ സംസാരിച്ചോളാം.
അതെ,
അയ്യോ, ഞാൻ കാല് പിടിക്കാം. നാലേ നാല് ദിവസം, അത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. മാത്രമല്ല, അതുവരെ നിങ്ങൾക്ക് വേണ്ട എന്ത് സൗകര്യം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം.
വേണ്ട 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 വേണ്ട, തന്റെ സൗകര്യങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട. പറഞ്ഞ വാക്കിന്റെ പുറത്ത് ഇപ്പൊ പിരിയാം.
ഓ,
പക്ഷെ നാലാം ദിവസം
ഉറപ്പ്.
ഉറപ്പില്ലല്ലോ, മറ്റേമാതിരി ആക്കരുത്.
ആ ഉറപ്പ്. ഇല്ല ഇല്ല.
എന്നാ വാ അങ്ങോട്ടാ.
ഏ
എന്നാ
ചെന്ന് കയറിടത്ത് ഒക്കെ അടി, പല കോലത്തിലും. ഒഴിവുള്ള സമയത്ത് അന്റെ ബാക്കി. ഇന്നാലോ പള്ളക്ക് വല്ലതുണ്ടോ? അതുമില്ല.
അപ്പൊ ഈ നക്കണതോ
ഇതോ ഇക്കണക്കിന് പോയാലേ എന്റെ ബോഡി നിക്കൗട്ടോ.
ഒന്ന് ചിലക്കാണ്ടിരിക്കോ?
ഇതാണ് എന്തെങ്കിലും മുണ്ടിപ്പോയ ഞാനൊരു മോശക്കാരൻ, ഈ ഒരു കോലത്തെ തമ്പുരാൻ. അല്ലസ്റ്റാ, അവിടുന്ന് അയാൾ എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞപ്പം നീ ചാടിക്കയറി എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞല്ലോ. അതിനെ കണ്ടിട്ടാ എന്റെ അമ്മോ ടൗണിൽ വന്നാൽ ആനണ്ട് ചേനുണ്ട് ടുണ്ടോൾഫിക്ക സുഡാൽഫിക്ക. ഇപ്പൊ എന്തായി? ഉം ദുനിയാവില് ഒരു ബോഡി ഗാർഡിനും ഈ ഗതി വന്നിട്ടുണ്ടാവില്ല.
നിർത്ത് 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 നിർത്ത്. അപ്പൊ വണ്ടി കയറാം പുല്ലൂരാൻ പാറയ്ക്ക്.
അങ്ങോട്ട് അല്ല, അപ്പൊ നമ്മൾ പോവുക.
നമ്മളില്ല, നിങ്ങള്.
ഏ അല്ല മോനെ, അപ്പൊ ദുണ്ടാൽഫിക്ക സുഡാൽഫിക്ക തമാശ കളിക്കല്ലേ.
ഒലക്കട മൂട്.
അച്യുതൻകുട്ടി, പുല്ലൂരാമ്പാറയിലെ കുഞ്ഞുലക്ഷ്മിയുടെ മകൻ അച്യുതൻകുട്ടി എന്ന അച്ചു. എനിക്ക് തെറ്റിയിട്ടില്ലല്ലോ?
ഇല്ല, മനസ്സിലായില്ല.
അത് വാ പറയാം.
ലംബു, പോലീസ് പല തരത്തിലുണ്ട് ടൗണിലൊക്കെ. കണ്ടാ മനുഷ്യന്മാരാന്നേ തോന്നൂ, പക്ഷെ പോലീസായിരിക്കും. ഇത് അടുത്തടിയാണ് മോനെ, തടി വട്ടാക്കിക്കോ. എന്തും എനിക്ക് നമുക്കിനത്ര പിടിക്കുന്നില്ല.
ഒന്ന് മിണ്ടായിരിക്കോ?
ഇതാരാ മോനെ?
എന്റെ ഒരു കൂട്ടുകാരനാ.
ഏ അങ്ങനെയൊന്നുമില്ല, അറിയും, അത്രേ ഉള്ളൂ. എന്തേ?
ഈ നടുറോട്ടിൽ നിന്നും പറഞ്ഞു പിരിയാവുന്ന ബന്ധമല്ല അച്യുതൻകുട്ടി ഞാനുമായിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. കേറെ.
എങ്ങടാ?
പുല്ലൂരാമ്പാറയിൽ നിന്നും നീ ആരെ തേടി എങ്ങോട്ട് പുറപ്പെട്ടോ അങ്ങോട്ട്. എം ആർ എസ് മേനോൻ നിന്റെ അച്ഛൻ.
ശ്രീനിലയം നിന്റെ വീട്. എന്നിട്ട് ഈ നഗരത്തിൽ നീ ആ വീടന്വേഷിച്ചു നടന്നു. സ്വന്തം വീട്ടിലേക്കുള്ള വഴി അറിയാതെ പോയത് നിന്റെ കുറ്റം കൊണ്ടല്ല, വിധിയുമല്ല, നിന്റെ അച്ഛൻ ചെയ്ത തെറ്റ്. കേറ വാ. നിങ്ങൾ തമ്മിൽ വലിയ പരിചയമില്ലെന്ന് പറഞ്ഞിട്ട്.
അത് പണ്ട് കണ്ടുമുട്ടിയ കാലത്ത് പറഞ്ഞല്ലേ, പിന്നെ നമ്മൾ ഭയങ്കര ഫ്രണ്ട്സ് ആയില്ലേ? നീ കേറട്ടെ.
നിൽക്കണ്ട് ഇറങ്ങി വാടാ.
ആണ് അങ്ങോട്ട് തന്നെ വരുന്നത്.
എന്നാ ഇറങ്ങി വാടാ.
നിങ്ങൾ ഇത്ര ഒരാളുടെ ഇതോ ഇതിനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടാൻ കൂടി. അല്ലോ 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 നമ്പോ ഓടി വളർച്ച പണി കഴിഞ്ഞടാ. ഭ്രാന്തനായ തച്ചോലി കൊല്ലണോ നമ്പോ അല്ലോ
അവന്റെ പാന്റും ഷർട്ടും ഇട്ട് പരിശോധിക്കടാ, പുലിയാണെങ്കിൽ ബോംബ് കാണും.
അല്ലോ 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 അത് എന്നെ കണ്ടിട്ട് എന്നെ എടുക്കില്ല.
ഇങ്ങോട്ട് എഴുന്നേക്കണം.
അല്ലോ നമ്പോ എന്തത് നമ്മള് രണ്ടാള്
പറടാ, നിങ്ങൾ എത്ര പേരുണ്ടാകത്ത്? കള്ളന്മാരാണോ അതോ പുലികളാണോ? അങ്ങനെ ചോദിച്ചാൽ ശരിയാവില്ല. ഞാൻ ചോദിക്കാം, നിങ്ങൾ പുലികളാണോ കള്ളന്മാരാണോ?
ചോദിക്കേട്ടാ.
ഏ,
അപ്പൊ അതല്ലേ ഞാനും ചോദിച്ചത്. അതോ പറഞ്ഞേ അതോ ചില കൊല്ലണോ അതോ പൊതിച്ചില്ല അതോ ആ മഴ പുറത്തപ്പിടല്ലേ പൊടിച്ചോ താത്ത കിട്ടില്ല. അതോ ഒന്ന് താത്ത് താത്ത് അതോ അതോ പുറത്തപ്പിടില്ല ചവിട്ടല്ല ചവിട്ടല്ല. അതോ ആരുമില്ല എന്നെ സഹായിക്കാൻ. അതോ വലിയ വന്നിച്ച് ആരും സഹായിക്കാനില്ല. ഒരു മനുഷ്യൻ എങ്ങനെ അടിച്ചിട്ട് ജമ്പോ ഒന്ന് വാടാ.
കണ്ണില്ലട മോത്ത്.
എനിക്കൊന്നും കാണണ്ടേ.
ഓ അടിക്കല്ല മോനെ.
ഇഡിയറ്റ്.
അല്ലോ ജമ്പോ ആടാ ഇല്ല മോനെ കൊല്ലണോ.
ഓ എന്താ നിങ്ങൾ സാധനം താഴെ ഇറക്ക്. എന്താ എന്താ പ്രശ്നം?
താനാരാ നീ ചോദിക്കാൻ?
ഞാൻ ഇയാളുടെ കൂട്ടത്തിലുള്ള ആളാ.
എടാ, നീ കൂട്ടത്തിലുള്ള ആളുണ്ട് നിന്നെ ഞാൻ.
Day ഡേ ഡേ
അല്ലോ ചേട്ടാ
നിങ്ങളെങ്ങനെ ആ വീടിനകത്തെത്തി?
ഓ, അതാണോ കാര്യം? ഞങ്ങളെ ആ വീട്ടിലെ താമസക്കാരാ.
ഏ, താമസക്കാരോ?
ആ
ഉടമസ്ഥനായ ഞാൻ അറിയാതെ ആ വീട്ടിൽ താമസക്കാരോ? വേല ഇറക്കല്ലേ? അതെ, മാന്യന്മാരായ രണ്ട് താമസക്കാര് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വീട് വൃത്തിയാക്കിയിട്ടതാ. അപ്പോഴാ ഈ രണ്ട് ഇവര്
എന്താ എന്താ യോന ചേട്ടാ, ഇവര് ആ ഇവരാ നമ്മൾ ഇന്നലെ പറഞ്ഞ പുതിയ താമസക്കാര്. രാത്രിയിൽ അവിടെ കൊണ്ട് വിട്ടത്.
എന്റെ കർത്താവേ, എന്നാ ഈ വിവരം ഒന്ന് പറയണ്ടേ?
പറയാനൊരു ഗ്യാപ്പ് കിട്ടണ്ട നിങ്ങൾ അതുകൊണ്ട്. ഹലോ, എന്താ ഇത്ര നേരത്തെ പോന്ന്? കുറച്ചുകൂടി ലേറ്റ് ആയിട്ട് വന്നിരുന്നെങ്കിൽ എന്റെ ശല്യം ഉണ്ടാവില്ലേ?
ഈ എന്റെ കുട്ടിയല്ലേ മോനെ.
മോർണിംഗ്.
മോർണിംഗ്.
സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കുന്ന കാര്യം മന്ത്രി വിളിച്ചു വെച്ചപ്പോ ഒക്കെ പത്രവാർത്തകൾ ഉണ്ടാക്കുന്ന കാര്യമാണ് വേണ്ടാന്ന് അച്ഛൻ പറഞ്ഞത്.
അതൊരു കണക്കിന് നേരാ. ഇവിടുത്തെ പോലീസിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നാലോ? ദിവസങ്ങൾ എത്രയായി? വല്ല ഡെവലപ്മെന്റ്സ് ഉണ്ടോ?
ആ നോക്കാം.
ആ
ആരാന്നായിരിക്കും?
തോമ ചേട്ടാ,
ഹാ, കണ്ട അലവലാദികളെയൊക്കെ വിളിച്ചു കയറ്റി കൊളമാക്കണ്ട. നീ ഇരിക്ക്, ഞാൻ നിന്നെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാ.
എഴുന്നേക്കടാ തെണ്ടി അവിടുന്ന്.
ഏ, എടാന്നോ? ഒരിക്കലും നീ എന്നെ അങ്ങനെ വിളിക്കാൻ പാടില്ല, മര്യാദ ഏട്ടാ ഏട്ടാന്ന് വിളിക്കണം. നമ്മളെ ഒരച്ഛന്റെ മക്കളാ.
തോമ ചേട്ടാ,
പിന്നെ തെണ്ടിന്ന്, അതൊരു കണക്കിന് ശരിയാ. ഞാൻ ഒരു തെണ്ടിയാ, ജന്മം കൊണ്ട് അങ്ങനെ ആയിപ്പോയതാ. അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ എന്നെ തെണ്ടിയേട്ടാ എന്ന് വിളിക്കാം.
തലയ്ക്ക് സ്ഥിരതയില്ലാത്തവർക്ക് കയറിയിരിക്കാനുള്ള സ്ഥലമില്ലത്. എഴുന്നേക്കടാ, എഴുന്നേക്കാൻ.
ഏ, അയ്യോ വേണ്ട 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 വേണ്ട. ആ ദാ എഴുന്നേറ്റ്. ഇനി ആ പുറത്തെങ്കിൽ പുറത്ത്, ദാ പുറത്ത്.
ഇറങ്ങ്, പുറത്തിറങ്ങ.
പിന്നെ കാര്യങ്ങളൊക്കെ പുറത്തായി പോവും, വിരോധമില്ലല്ലോ.
ചിലക്കാതിറങ്ങി പോടാ പുല്ലേ.
ഏ
കർത്താവേ, ഈ ബാധയോ?
ഹാ, ഈ ബാധ കേറി തുടങ്ങിയതേ ഉള്ളു ചേട്ടാ. ദേ യവൻ കൊച്ചനാ, ഒന്നും അറിയാൻ പാടില്ലാത്ത ചള്ളു ചെക്കൻ. ഇത്തിരി നരയും കഷണ്ടിയൊക്കെ കേറിയ ചേട്ടൻ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. ഇവൻ ജനിക്കണതിന് മുമ്പ് ഇവന്റെ തന്തയ്ക്കുണ്ടായ കള്ളക്കോളാണ് ഞാനെന്ന്. കൈയെടുക്കടാ നായിന്റെ മോനെ എന്ന് ഞാൻ പറയില്ല. പറഞ്ഞ നമ്മുടെ അച്ഛൻ ഈ കണ്ടു കാണപ്പെട്ടതിന്റെയൊക്കെ ഉടമ എം ആർ എസ് മേനോൻ നായായി പോവും. നമ്മൾ രണ്ടാളും ആ നായിന്റെ മക്കളും.
തെണ്ടി കൊന്നുകളയും ഞാൻ.
നഷ്ടപ്പെടാൻ ഒരുപാടുള്ളവർക്കാടാ ചാവാൻ പേടി. നിനക്കത് കാണും.
നോക്കിക്കാതെ പിടിച്ച് പുറത്താക്കണോ?
ആ അതെ, കൊച്ചു തമ്പുരാൻ പറഞ്ഞു എന്ന് വെച്ച് ചാടി പുറപ്പെടല്ലേ, അടി ഞാൻ ചീത്തയാക്കും. പിന്നെ ഈ കാണുന്നതെല്ലാം എന്റെയും കൂടെ വകയാ. പിടിച്ച് പുറത്താക്കാതെ തന്നെ ഞാൻ പോവും, വിളിക്കാതെ തിരിച്ചു വരികയും ചെയ്യും. തടയാൻ നിന്നെ കൊണ്ടാവില്ല നീ. പോട്ടെ പോട്ടെ.
ശത്രുക്കളുടെ ഓരോ കളികളെ. മോൻ ചെല്ലേ.